കൂത്താട്ടുകുളം ഇടയാർ റോഡിൽ വളപ്പ് ജംഗ്ഷന് സമീപം പിക്കപ്പ് വാനും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. രാവിലെ 11 മണിക്കാണ് സംഭവം നടന്നത്. ഇടയാർ MBI ഫാക്ടറിയിൽ കോഴി ഇറക്കിയതിനു ശേഷം വരികയായിരുന്ന പിക്കപ്പും കൂത്താട്ടുകുളത്ത് നിന്ന് ഇടയാറിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കാക്കൂർ കുന്നുംപുറത്ത് ഷൈജു ജോസഫ് 48 വയസ്സ്, തിരുമാറാടി ചെറുപുറത്ത് ബിജു PP 49 വയസ്സ് എന്നിവർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കൂത്താട്ടുകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി യാത്രാ ഗതാഗതം പുനഃസ്ഥാപിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.